So hey guys, welcome back guys. അപ്പോൾ ഇന്ന് ഞാൻ സിറ്റി 1 വരെ പോവുകയാണ്. അപ്പോൾ നമ്മൾ 8K സബ്ബെല്ലാം കംപ്ലീറ്റ് ആയി കഴിഞ്ഞപ്പോൾ ഗൈസ് നമ്മളൊരു മച്ചാൻ എനിക്കൊരു കാർ ഗിഫ്റ്റ് തരാമെന്ന് പറഞ്ഞായിരുന്നു. എന്നോടൊന്ന് സിറ്റി 1-ലെ കാർ സെയിൽ വരെ വരാമെന്ന് പറഞ്ഞു. ഒരു മിനിറ്റ് ഞാൻ സിവിക്കിൽ കയറട്ടെ. അപ്പോൾ ഇനി ഇവിടെ സിറ്റി 1-ലെ കാർ സെയിൽ വരെ പോകണം. മച്ചാൻ അവിടെ നിൽക്കുന്നുണ്ടെന്നൊക്കെയാണ് എന്നോട് പറഞ്ഞത്. അതുകൊണ്ട് നമുക്കൊന്ന് പോയി നോക്കണം അവിടെ ഉണ്ടോയെന്ന്. എന്തായാലും ഒരുപാട് സന്തോഷം കേസ്, നമ്മൾ 8K സബ്ബെല്ലാം അടിച്ചിട്ടുണ്ട്. ഇപ്പോൾ 8K സബ്ബായപ്പോൾ നമ്മുടെ ഒരു മച്ചാൻ ഗിഫ്റ്റും തരാമെന്നെല്ലാം പറഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷം. അതുകൊണ്ട് നമുക്ക് എന്തായാലും നേരെ അങ്ങോട്ട് പോയി നോക്കാം കേട്ടോ. ഇന്ന് അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉണ്ട്. നമുക്ക് എന്തായാലും ഇതിലേക്കൂടെ പോകാമല്ലേ. ഓൾറെഡി കേസ് എനിക്ക് തരാൻ പോകുന്ന കാറിൻ്റെ പിക്കെല്ലാം മച്ചാൻ അയച്ചു തന്നായിരുന്നു. സോ അതുകൊണ്ട് എനിക്ക് കേസ് ആ ഒരു എക്സൈറ്റ്മെൻ്റ് ഒന്നുമില്ല. നമ്മുടെ കാർ ഏതാണെന്ന് എനിക്കറിയാം. ആ ഒരു കാർ ഏതാണെന്ന് കേസ് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ളൊരു കാറാട്ടോ. അതായത് റിയൽ ലൈഫിൽ നല്ല ഫേമസ് ആയിട്ടുള്ളൊരു കാറാണ്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് ഏതാണ്ട് കത്തിക്കാണും എന്ത് കാറായിരിക്കും എന്നത്. ട്രാഫിക്കിൽ ഇപ്പോൾ റെഡ് ലൈറ്റ് കത്തുന്ന കേട്ടോ തോന്നുന്നത്. റെഡ് ലൈറ്റ് കത്തിയിട്ടുണ്ട്. നമുക്കെന്തായാലും നിർത്തിയിടാം. ഓക്കെ, ആ കാറ് പോയിട്ടുണ്ട് കേട്ടോ. വേറെ ഇനി വേറെ വണ്ടിയൊന്നും വരുന്നില്ലെന്ന് തോന്നുന്നു. നമുക്കെന്തായാലും ഇതിൽ പോവാം. നോക്കി നിന്നിട്ട് കാര്യമൊന്നുമില്ല. എന്തായാലും ഞാൻ പോകുന്നത് റോങ് വേ ആണോ എന്ന് എനിക്കൊരു സംശയം കേസ്. ഇത് റോങ് വേ തന്നെയാണ്. എന്തായാലും കുഴപ്പമില്ല, എന്തായാലും ഇറങ്ങിപ്പോയി. ഇവിടെ തിരിച്ചൊന്നും പോകുന്നില്ല, നമുക്ക് ഇങ്ങനെ തന്നെ പോവാം. പിന്നെ ഇവിടെ എത്തുമ്പോൾ ഈ റോഡ് കാണൂല കേട്ടോ. പിന്നെ ഇന്ന് എനിക്ക് ആ ഗിഫ്റ്റ് തരാൻ വേണ്ടി വരുന്ന ആ മച്ചാൻ്റെ കാറായിരുന്നു നമ്മൾ ഈ കഴിഞ്ഞ ദിവസം റിവീലാക്കിയത്, ആ ഒരു വൈറ്റ് കളർ സിവിക്ക്. അപ്പോൾ ആ മച്ചാനാണ് കേസ് നമുക്ക് ഇന്ന് ഗിഫ്റ്റായിട്ട് വരുന്നത്. എന്തായാലും നമുക്ക് ഈ വഴി പോവാം കേട്ടോ. ഇത് റോങ് വേ ആയതുകൊണ്ട് ഇതിലെ പോകുന്ന അത്ര സേഫ് അല്ല. എന്തായാലും ഞാനൊന്ന് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം കേട്ടോ. അതോടൊന്ന് ഇതാണ്ട് വേറെ വണ്ടിയും വരുന്നുണ്ട്. എന്തായാലും ഇതൊന്ന് കഴിഞ്ഞിട്ട് കാണാം ഇനി. കേസ് അപ്പോൾ വരുന്ന വഴിക്ക് ചെറുതായിട്ടൊന്ന് തട്ടി, അധികമൊന്നും പറ്റിയിട്ടൊന്നുമില്ല, ചെറുതായിട്ടൊന്ന് തട്ടിയുള്ളൂ. തെറ്റെൻ്റെ ഭാഗത്താണ് കേസ്. അതുകൊണ്ട് ഞാൻ കൂടുതൽ അവിടെ ഒന്നും പറയാനൊന്നും നിന്നില്ല. നൈസായിട്ടതൊന്ന് ഒഴിവാക്കിയിട്ട് കേസ് ഞാൻ സിറ്റി വണ്ണിലോട്ട് എത്തിയിട്ടുണ്ട്. രാവിലെ ഇറങ്ങിയപ്പോൾ തന്നെ കേസ് അത്ര നല്ല ഇതൊന്നുമല്ല. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കേസ് എൻ്റെ സ്പീഡ് കുറച്ച് കൂടിപ്പോയി. ഞാൻ 200-ലങ്ങനെ എത്തിയെന്ന് തോന്നുന്നേ. അവിടെ നിന്നപ്പോൾ രണ്ട് വണ്ടി വന്ന്, ബാക്കി നിങ്ങളെ കാണിച്ചിട്ടില്ല ഞാൻ. എന്തായാലും നൈസായിട്ടൊന്ന് തട്ടി, അത്ര തന്നെ ഉള്ളൂ. രാവിലെ തന്നെ കുറച്ച് ക്യാഷ് പോയിട്ടുണ്ട് കേട്ടോ. നമ്മളാ തട്ടി കാറിനും കുറച്ച് ക്യാഷ് കൊടുത്ത്, പിന്നെ എൻ്റെ കാറിനും കുറച്ച് സീനുണ്ടായിരുന്നു. അതെല്ലാം ഫുള്ള് സെറ്റാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളിവിടെ നിന്ന് നേരെ ഈ കയറിയിട്ട് ആ ഒരു കാർ സെയിലിലോട്ട് പോയിട്ട് ആ മച്ചാൻ അവിടെ ഉണ്ടോ എന്ന് നോക്കണം. മച്ചാൻ അവിടെ ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് എന്നെ വിളിച്ചത്. അപ്പോൾ അവിടെ തന്നെ ഉണ്ടാവും. പിന്നെ ഈ വീഡിയോ കണ്ട് ലൈക്ക് അടിച്ചില്ലേ, ഇപ്പോൾ തന്നെ ലൈക്ക് അടിക്കുക. 200 നമ്മൾ ലൈക്ക് ടാർഗറ്റ്. പിന്നെ ഇതുപോലത്തെ വീഡിയോസ് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ഗൈസ്. പിന്നെ ഞാൻ ഗെയിമിൻ്റെ ഗ്രാഫിക്സ് ഫുള്ളങ്ങ് ചേഞ്ച് ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തിരിയുന്നുണ്ടാവും ഒരു വേറെ ഒരു ഡാർക്ക്നെസ് ഒക്കെ കയറി വന്ന പോലെ. അത് വെറുതെ അങ്ങ് ചേഞ്ച് ആക്കിയത്. പിന്നെ നോർമൽ ഇട്ടപ്പോൾ എന്തോ പോലെ, നോർമൽ ഇട്ടിട്ട് കേസ് അങ്ങ് ശരിയാവുന്നില്ല. വേറെ ഏതോ കളറൊക്കെ കയറി വരുമോ നോർമൽ ഇപ്പോൾ ഇട്ടപ്പം. അതുകൊണ്ട് ഞാൻ ഇതിനകത്ത് തന്നെ അങ്ങ് വീഡിയോ എടുക്കാമെന്ന് ഓർത്ത് ഇപ്പോൾ നമ്മളിതാണ്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ നോക്കട്ടെ, ഏതാണ്ട് മച്ചാൻ ആ കാറും കൊണ്ട് അവിടെ നിൽക്കുന്നുണ്ട് ചേട്ടാ. നിങ്ങൾക്കപ്പോൾ ഇത്രയും കണ്ടിട്ട് മനസ്സിലായോ കേസ് അത് ഏതാ കാറെന്ന്? ഇതല്ല ഞാൻ കുറച്ചും കൂടെ കാണിച്ചു തരാം. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഏതാണ് ആ കാറെന്ന്. അപ്പോൾ അതൊരു കേസ് ഒരു KDM കാറാണ് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഡോഡ്ജ് ചലഞ്ചറാണത്. അപ്പോൾ അതിൻ്റെ ശരിക്കും നെയിം എന്താണെന്ന് എനിക്കറിയത്തില്ല. അതായത് നമ്മൾ ഫ്ലൈയിങ് സ്കോറിൽ അങ്ങനെ നെയിം ഇടുമല്ലോ, അങ്ങനെ ആ കാറിൻ്റെ നെയിം എന്നാന്ന് എനിക്കറിയത്തില്ല. എന്തോ ഹെൽക്യാറ്റെന്നോ അങ്ങനെ വല്ലതും ആണോ? അല്ല, അത് വേറെ ഏതെങ്കിലും കാറാണോ? എനിക്ക് കറക്റ്റ് അറിയത്തില്ല കേട്ടോ, പേര് ഞാൻ മറന്നു. എന്തായാലും അറിയുന്നവരൊന്ന് കമൻറ്റ് ഇടുക. നമുക്കിവിടെ അങ്ങനെ ഒതുക്കാം. മച്ചാൻ അതിൻ്റെ അടുത്ത് തന്നെ നിൽക്കുന്നുണ്ട്. ഇവിടെ എങ്ങനെ നൈസായിട്ട് പാർക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും കേസ് ഞാൻ ഇവിടെ ഒന്ന് പാർക്ക് ചെയ്ത് സെറ്റാക്കിയിട്ടൊന്ന് വണ്ടിയിൽ നിന്ന് ഇറങ്ങണ്ടേ, എന്നിട്ട് നിങ്ങളെ കാണിച്ചു തരാം കേസ്. അപ്പോൾ മച്ചാൻ ആ കാറും കൊണ്ട് അവിടെ നിൽക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും എടുത്തോട്ട് പോയിട്ട് ആ കാറിൻ്റെ ലുക്കൊന്ന് മൊത്തത്തിൽ നോക്കാം കേസ്. ഇവിടുന്ന് കാണുമ്പോൾ തന്നെ ഒരു രക്ഷയില്ലാത്ത രീതിയിൽ അത് ഫുള്ള് വർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. കാരണം ഫ്രണ്ടിൽ രണ്ട് ലൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് അതിൻ്റെ സൈഡൊക്കെയാണ് നോക്കേണ്ടത്. നമുക്ക് കാറ് വരുന്ന മച്ചാൻ ഇതാണ്ട് കേസ് ഇവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് മച്ചാൻ. മച്ചാൻ ഇതാണ്ട് മറ്റേ കിങ് റാങ്കാന്ന് കേട്ടോ തോന്നുന്നത്. മറ്റേ കിരീടമൊക്കെ ഉണ്ട്. പിന്നെ ഇതിൻ്റെ സൈഡിലോട്ട് നോക്കുവാണെങ്കിൽ വേറൊരു സ്റ്റിക്കർ വർക്കും കൂടെ ഉണ്ട്. പക്ഷേ അത് ഇവിടെ നിന്ന് തിരിയുന്നില്ല. ഞാൻ മറ്റേ ഗ്രാഫിക്സ് അഡ്ജസ്റ്റ് ചെയ്തിട്ടുകൊണ്ട് ഇവിടെ ഒരു ഡാർക്ക്നെസ് ആണ്. മച്ചാൻ നമുക്ക് 8K അടിച്ചുകൊണ്ട് കേസ് കൺഗ്രാറ്റ്സ് എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും കേസ് ഒരുപാട് സന്തോഷം. ഞാൻ ഒട്ടും വിചാരിച്ചിട്ടില്ല 8K ഒക്കെ അടിക്കുമെന്ന്. എന്തായാലും നമ്മൾ 8K എല്ലാം അടിച്ചിട്ടുണ്ട്. പിന്നെ ഈ മച്ചാൻ നമുക്ക് ഇതാണ്ട് 8K ആയപ്പോൾ ഈ കാറും തന്നിട്ടുണ്ട് കേസ്. അപ്പോൾ ഇതൊരു KDM കാറാണ്. അപ്പോൾ നമ്മൾ KDM car കളക്ഷനകത്ത് ഇത് വെക്കാം. അപ്പോൾ ഇപ്പുറ സൈഡിൽ നിന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതിൻ്റെ ഇപ്പുറ സൈഡിൽ നിന്ന് നിങ്ങൾക്ക് മര്യാദയ്ക്ക് തിരിയുന്നുണ്ടാവും. അപ്പുറത്ത് ഡാർക്കാണ് കേസ്. മച്ചാൻ ഇവിടെ നിന്നിട്ട് ഈ പാട്ടെല്ലാം പാടുന്നുണ്ട്. എന്തായാലും നമുക്ക് ഈ സൈഡും കൂടെ നോക്കാം. അപ്പോൾ ഇതാണ് ആ സൈഡിലുള്ള കേസ് ആ ഒരു സ്റ്റിക്കർ. അപ്പോൾ അത് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ചെയ്തിട്ടുണ്ട് കേസ്. അപ്പോൾ എന്തായാലും കാർ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട്. പിന്നെ ബാക്ക് സൈഡ് നോക്കുവാണെങ്കിൽ ആ ലൈന് നേരെ താഴോട്ട് പോകുന്നേ ഉള്ളൂ, വേറെ ഒന്നും ഇല്ലെന്ന് തോന്നുന്നു. ഓക്കെ, അത് തന്നെ. അപ്പോൾ നമുക്ക് എന്തായാലും ഇനി ഈ കാറൊന്ന് ഓടിച്ചു നോക്കാം. ഓടിച്ചിട്ട് എങ്ങനെയുണ്ടെന്നും കൂടെ ഒന്ന് നോക്കാം. അപ്പോൾ എന്തായാലും മച്ചാൻ ഇവിടെ പാട്ട് പാടിയിട്ട് ഇതുവരെ കഴിഞ്ഞില്ലേ? ഇതൊന്ന് കഴിഞ്ഞാലേ നമുക്ക് വണ്ടി ഓടിക്കായിരുന്നു.
ബ്രോ അത് സീനൊന്നുമില്ല, കാറൊക്കെ എടുത്ത് ഓടിച്ചോ. ഞാൻ ഇവിടെ വെറുതെ നിന്ന് ഇച്ചിരി പാട്ട് പാടാന്നൊക്കെ ഓർത്തിയാ. എന്തായാലും ബ്രോ വണ്ടി ഓടിച്ചോ.
ഓ, എനിക്ക് ഈ പാട്ട് പാടുന്നത് കേട്ടപ്പോൾ പെട്ടെന്ന് മാസ്കിനാണ് ഓർമ്മ വന്നത്. എന്തായാലും ഞാൻ ഈ കാറൊന്ന് ഓടിച്ചു നോക്കട്ടെ.
അതിനെന്താ ബ്രോ, ബ്രോ എടുത്ത് ഓടിച്ചു നോക്കിയോ. കാറിന് വേറെ സീനൊന്നുമില്ല, ഫുള്ള് വർക്കെല്ലാം ചെയ്ത് വെച്ചേക്കുന്നതാണ്. എഞ്ചിൻ സൈഡും പക്കയാണ്. വേണമെങ്കിൽ എടുത്തൊന്ന് ഓടിച്ചു നോക്കിയിട്ട് അങ്ങനെ ഉണ്ടെന്ന് നോക്കിയോ.
പിന്നെ മച്ചാൻ എന്തായാലും ഈ കാറ് തന്നതിന് ഒരുപാട് thanks കേട്ടോ. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ ഒരു ഗിഫ്റ്റ് തരൂത്.
ബ്രോ അതിനിപ്പോൾ എന്താ ബ്രോ, ഇതൊക്കെ എൻ്റെ ഒരു സന്തോഷമല്ലേ. ബ്രോ എന്തായാലും കാറൊന്ന് ഓടിച്ചു നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്നൊക്കെ പറ, ഇഷ്ടപ്പെട്ടോന്നൊക്കെ.
അന്നു ഞാൻ കാർ എടുത്തിട്ട് ആ സിറ്റി വണ്ണിലെ ആ കാർ വാഷ് വരെയൊക്കെ ഒന്ന് പോയിട്ട് വരാം. എന്നിട്ട് തിരിച്ച് ഇവിടെ തന്നെ വരാം കേട്ടോ. അല്ലെങ്കിൽ എൻ്റെ കാർ എടുത്തിട്ട് വന്നോ, ലോക്കൊന്നും ആക്കിയിട്ടില്ല. നമുക്കൊന്നിച്ച് അങ്ങോട്ട് പോയിട്ട് വരാം എന്നാൽ പിന്നെ.
ആ ബ്രോ എന്നാൽ പിന്നെ ഞാൻ സിവിക്ക് എടുത്തിട്ട് വരാം ബ്രോയിൻ്റെ. അതാകുമ്പോൾ ബ്രോയിന് സിവിക്ക് ഓടിക്കാലോ. അപ്പോൾ എന്തായാലും ഓക്കെ, എന്തായാലും ബ്രോയിനെ കണ്ടതിൽ ഒരുപാട് സന്തോഷം. എന്തായാലും ബ്രോയ്ക്ക് ഈ ഗിഫ്റ്റ് ഇഷ്ടപ്പെടുമെന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. ബ്രോ എന്തായാലും ഓടിച്ചും കൂടെ നോക്കും, ഓടിച്ചു നോക്കുമ്പോൾ ശരിക്കും ഇഷ്ടപ്പെടും. എന്തായാലും ഒന്ന് ഓടിച്ചു നോക്ക്.
ബ്രോ ഇതെനിക്ക് കണ്ടപ്പോൾ തന്നെ ഇഷ്ടപ്പെട്ടു. ഇനി ഓടിച്ചു നോക്കി കഴിഞ്ഞാൽ ഇതിനേക്കാളും പൊളിയായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ എന്തായാലും ഒന്ന് കാർ എടുക്കട്ടെ ബ്രോ, സിവിക്ക് എടുത്തിട്ട് വന്നാൽ. ഗൈസ് ഞാനപ്പോൾ അവിടെ നിന്ന് നേരെ ഇറങ്ങി കേട്ടോ. ഇതിൻ്റെ ബേക്കിൽ നിന്നുള്ള ലുക്ക് നോക്കി ഗൈസ് ഒരു രക്ഷയില്ല. ഒരെന്തോ ഗൈസ് ഒരു പ്രത്യേക ലുക്ക് കേട്ടോ. ആ ഒരു ബ്ലാക്ക് കളറും ആ ഒരു ലൈനൊക്കെ വന്നപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇതിൻ്റെ ബേക്കൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് പറയാം. ഒരു രക്ഷയില്ല ഗൈസ് ഇതിൻ്റെ ബേക്ക്. പിന്നെ ഒടുക്കത്തെ പവറാണ് കേട്ടോ. എൻ്റെ സിവിക്ക് ഓടിച്ചിട്ട് പെട്ടെന്ന് ഇതിൽ കയറിയപ്പോൾ കൺട്രോൾ പോലും കിട്ടുന്നില്ല. ഇത് പോകുന്ന പോക്ക് കണ്ടാ. അതായത് നമുക്ക് ഇവിടെ നിന്ന് അങ്ങനെ തിരിക്കാം, എന്നിട്ട് തിരിച്ചു പോവാം. ഇവിടെ നിന്ന് അങ്ങനെ തിരിക്കാൻ നോക്കട്ടെ. ഇത് സൈലൻസർ ഇത് പൊട്ടു നോക്കി ഒരേ തീതുപ്പലാന്നൊക്കെയാണ് തോന്നുന്നത്. ഞാൻ എന്തായാലും അതൊന്ന് കളയണം കേട്ടോ. കാരണം അത് വീഡിയോ എടുത്തോ നമ്മളിങ്ങനെ ഓടിച്ചൊക്കെ പോകുമ്പം ഭയങ്കര ഒച്ചപ്പാടാണ്. അല്ലാതെ നമുക്കിങ്ങനെ പൊട്ടിച്ച് നടക്കണമെങ്കിൽ ഇതെല്ലാം ഇട്ടുകൊണ്ട് നടക്കാം. എന്തായാലും അതിൻ്റെ സൈഡിലെ ലുക്ക് കാണിച്ചു തരാം. ഏതാണ്ട് ഇവിടെ ഡാർക്കാല്ലേ. അപ്പോൾ ഫ്രണ്ടിൽ നിന്നുള്ള ലുക്ക് ഇതാണ്. എന്താ ഇൻഡിക്കേറ്ററിൽ ഇട്ടിട്ടുണ്ട് വണ്ടിക്കകത്ത്. പിന്നെ നമ്മുടെ മാസ്ക് വന്നിട്ടില്ല കേട്ടോ. മാസ്ക് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് എൻ്റെ കൂടെ അങ്ങനെ വരുന്നില്ല.
കുറച്ച് കഴിയുമ്പോൾ തന്നെ സെറ്റാകുമെന്ന് തോന്നുന്നു. അവനെന്തൊക്കെയോ തിരക്കാന്ന് തോന്നുന്നു. അതുകൊണ്ട് മാസ്കിനെ നിങ്ങൾക്ക് മിസ് ചെയ്യുന്നുണ്ടോ എന്തായാലും പറയാം. മച്ചാൻ്റെ സിവിക്കും കൊണ്ട് അതിൽ പോകുന്നുണ്ട്. നമുക്കെന്തായാലും അകത്തോട്ടൊന്ന് പോവാം. എന്നിട്ട് ഈ കാർ എടുത്തോടത്ത് തന്നെ നമുക്ക് വെക്കാം. അതാകുമ്പോൾ മച്ചാൻ എനിക്ക് സെയിൽ ചെയ്യാനാണെങ്കിലും നല്ല സുഖമായിട്ട് അവിടെ നിന്ന് സെയിൽ ചെയ്യാമല്ലോ. അപ്പോൾ നമുക്ക് അവിടെ തന്നെ കൊണ്ടുവന്ന് പാർക്ക് ചെയ്യാം. മച്ചാൻ അത് ഓടിച്ചെല്ലാം നോക്കിയെന്ന് തോന്നുന്നു. എൻ്റെ സിവിക്ക് താണ്ട് എടുത്തോണ്ട് അകത്തോട്ട് കയറി പോകുന്നുണ്ട് കേട്ടോ. അതിപ്പോൾ അവിടെ സൈഡിൽ കൊണ്ട് പാർക്ക് ചെയ്യുമായിരിക്കും. എന്തായാലും നമുക്ക് ഈ കാർ എടുത്ത പോലെ തന്നെ ഇവിടെ വെക്കാം. എന്നാലും മച്ചാൻ അവിടെ നിന്ന് സെയിലും ചെയ്യാമല്ലോ. അതിന് മുമ്പ് ഞാനൊന്ന് ഇവിടെ ഡ്രിഫ്റ്റ് ചെയ്ത് നോക്കട്ടെ. അത് നോക്കിയില്ല. ഒന്ന് നൈസായിട്ട് ചെറുതായിട്ടൊന്ന് ഡ്രിഫ്റ്റ് ചെയ്ത് നോക്കാം അല്ലേ? വേണ്ടല്ലേ, നമുക്ക് കുറച്ച് കഴിയുമ്പോൾ ഡ്രിഫ്റ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് കാർ കിട്ടിയല്ലേ ഉള്ളൂ, അപ്പോൾ തന്നെ ഡ്രിഫ്റ്റ് ചെയ്യണ്ട. എന്തായാലും ഇത് ഇവിടെ നിർത്താം. മച്ചാൻ എടുത്തിട്ട് അതവിടെ വെക്കട്ടെ. ഇങ്ങനെ ഡോറൊക്കെ തുറന്ന് നോക്കാൻ നല്ല രസമുണ്ട്. എന്തായാലും മച്ചാൻ എന്ത് ചെയ്യും? ആ മച്ചാൻ അതാ പാർക്ക് ചെയ്തിട്ട് നടന്നു വരുന്നുണ്ട്. എന്തായാലും മച്ചാൻ അതെടുത്തിട്ട് ഇനി സെയിൽ ചെയ്യട്ടെ കേസ്. എന്തായാലും നമുക്കതങ്ങ് മേടിക്കാം. എന്നാണ്ട് ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ ഡോറൊക്കെ തുറന്ന് കയറും. അതെന്ത് കയറലാണ് കേസ് കയറിയത്? അല്ല സൂപ്പർമാനോ? നമ്മളെ ഡോറ് തുറന്ന് കയറുമ്പോൾ ഇപ്പോൾ ഒരു ബഗ്ഗാണ് കേട്ടോ അത്. എന്തായാലും മച്ചാൻ എന്താണ് അനങ്ങാൻ നിൽക്കുന്നത് ഇവിടെ? ആ അനങ്ങി അനങ്ങി. അവർക്ക് ഇനിയിപ്പോൾ വല്ല നെറ്റ് പോയോന്ന് എന്തായാലും എടുത്ത് പാർക്ക് ചെയ്യാൻ നോക്കുന്നുണ്ട്. ഈ മച്ചാനെ നെറ്റ് പോകുന്നുണ്ടെന്നാട്ടോ എനിക്ക് തോന്നുന്നത്. കണ്ടോ, ഇത് മിക്കവാറും മച്ചാൻ ചിലപ്പോൾ റൂമിൽ നിന്ന് ബാക്കാവാൻ ചാൻസ് ഉണ്ട്. നെറ്റ് പോകുന്നുണ്ടെന്ന് തന്നെ ഐസ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഈ ഒരു ഡോഡ്ജിൻ്റെ നെയിം അറിയാവുന്നവർ എന്തായാലും താഴെ കമൻറ്റ് ചെയ്യുക. നമ്മുടെ ഫ്ലൈയിങ് സ്ക്വിറലിൽ പോലും ഒരു നെയിം ഇടൂല ഇതിന് വേണ്ടി മാത്രം. അങ്ങനെ ഒരു നെയിം ഇതിനുണ്ടായിരുന്നു, പക്ഷെ അതെനിക്കിപ്പോൾ കറക്റ്റ് ഓർമ്മയില്ല ഗൈസ്. എന്തായാലും അത് അറിയാവുന്നവർ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്തായാലും മച്ചാൻ്റെ നെറ്റ് പോയെന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതാണ്ട് അനങ്ങാൻ നിൽക്കുക കേട്ടോ ഇവിടെ. ശരിക്കും നെറ്റ് പോയോ ഗൈസ്? കുറച്ച് നേരം കൂടെ ഇങ്ങനെ നോക്കാം കേട്ടോ. ആ വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അവിടെ ഇപ്പോൾ പാർക്ക് ചെയ്തിട്ട് കാറ് സെയിലാക്കുമായിരിക്കും. നമുക്കെന്തായാലും നോക്കാം അത്. എന്തായാലും മച്ചാൻ അവിടെ കൊണ്ട് കാറ് നിർത്തിയിട്ടിട്ടുണ്ട്. ഇനി അവിടെ നിന്ന് അങ്ങനെ അനങ്ങാൻ നിൽക്കുവാവോ? എന്തായാലും നമുക്ക് നോക്കാം. ഇപ്പോൾ കണ്ടോ ഈ പോകുന്ന കണ്ടോ, എന്തോ നെറ്റ് പോകുന്ന പോലെയാണ് പോകുന്നത്. മിക്കവാറും റൂമിൽ നിന്ന് വെക്കാൻ ചാൻസ് ഉണ്ട്. എന്തായാലും നമുക്ക് കുറച്ച് നേരം ഇങ്ങനെ വെയിറ്റ് ചെയ്യാം. എന്തായാലും മച്ചാൻ അങ്ങോട്ട് കയറ്റി നിർത്തുന്നുണ്ട്. ഇനിയിപ്പോൾ പ്രൈസ് എല്ലാം അടിച്ചു കൊടുക്കുമ്പോൾ ഗൈസ് കുറച്ച് ടൈം ആവുമല്ലോ. എന്തായാലും നമുക്ക് കുറച്ച് കഴിഞ്ഞ് ഗൈസ് ഈ ഒരു പ്രൈസൊക്കെ ഇടുമ്പോൾ ഞാൻ ഇനി വീഡിയോ ഓൺ ആക്കാം. കാരണം മച്ചാൻ അടിച്ചു പോയോ എന്നൊരു സംശയമുണ്ട്. എന്തായാലും ഗൈസ് ഇനി മച്ചാൻ ആ വണ്ടി സെയിലാക്കുമ്പോൾ ഞാൻ വീഡിയോ എടുക്കാം.
2,000 years later.
Guys അപ്പോൾ മച്ചാൻ ശരിക്കും അടിച്ചു പോയിട്ടുണ്ട്. ഞാൻ കുറേ ടൈം അവിടെ തന്നെ നിന്നിട്ട് ആ കാറിന് ചുറ്റും നടന്നു ഗൈസ്. മച്ചാൻ അനങ്ങാതെ തന്നെ നിൽക്കുകയായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ റൂമിൽ നിന്ന് ബാക്കായിരുന്നു. അതുകൊണ്ട് ഞാൻ ഒരു കാര്യം ചെയ്തു, നേരെ സ്വിഗ്ഗി എടുത്തിട്ട് നമുക്ക് ഫുൾ ടാങ്ക് അങ്ങ് അടിക്കാൻ ഓർത്ത് കേട്ടോ. കുറേ നാളായി ഫുൾ ടാങ്ക് അടിച്ചിട്ട്. സത്യം പറഞ്ഞാൽ ഇപ്പോൾ എണ്ണ തീരുന്നില്ലേ ഗൈസ്. നിങ്ങൾക്ക് എന്താണ് ഇപ്പം വണ്ടി ഓടിച്ചിട്ട് തോന്നുന്നതെന്ന് പറയാം. എത്ര ഓടിച്ചിട്ടും നമ്മുടെ ഈ ഒരു ഫ്യൂവൽ തീരുന്നില്ല. നല്ല മൈലേജൊക്കെ കിട്ടുന്നുണ്ടെന്ന് തോന്നുന്നു. പണ്ടൊക്കെ ഏത് നേരം ഫ്യൂവൽ അടിക്കണമായിരുന്നു. നമുക്ക് ഫ്യൂവൽ നിറയുന്നിടം വരെ ഗൈസ് പുറത്തിറങ്ങി നിൽക്കാം. പിന്നെ ഇവിടുത്തെ ഒരു അഡ്വാൻറ്റേജ് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ആൾക്കാരൊന്നുമില്ല. നമ്മൾ നേരെ വണ്ടി ഒന്ന് നിർത്തിയിടുക, നമ്മൾ തന്നെ ഫ്യൂവൽ അടിക്കുക ഗൈസ്. എന്നിട്ട് നമ്മൾ തന്നെ അങ്ങ് പോവുക. അതുകൊണ്ട് നല്ല സുഖം കേട്ടോ. ഇനിയിപ്പോൾ ഫ്യൂവൽ നിറയുന്നോളം വരെ ഗൈസ് നമുക്ക് ഈ കാറ് നോക്കി ഇങ്ങനെ നിൽക്കാം. ഫ്യൂവൽ നിറഞ്ഞാ ഗൈസ് അപ്പോൾ 60 രൂപയ്ക്ക് ഫ്യൂവൽ നിറഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്തായാലും നമുക്കിതെടുത്തിട്ട് നേരെ സിറ്റി വണ്ണിൻ്റെ താഴത്തേക്ക് പോകാം ഗൈസ്. അപ്പോൾ തന്നെ മച്ചാൻ വരുമായിരിക്കും. പിന്നെ നമ്മുടെ CPM വണ്ണിലും ഗൈസ് ഇതുപോലെ വൺ ഹാൻഡിൽ വണ്ടി ഓടിക്കാൻ പറ്റുന്നുണ്ട്. നേരത്തെ പറ്റുമായിരുന്നു, പക്ഷേ ആ ഒരു കൈ ഉണ്ടല്ലോ ഗൈസ്, അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുമായിരുന്നു. നമ്മൾ സ്റ്റിയറിങ്ങിൽ പിടിക്കാത്ത കൈ.
ഇപ്പോൾ കറക്റ്റ് കേസ് അത് അവിടെ തന്നെ നിൽക്കുന്നുണ്ട് കണ്ടോ, ഗിയറിലൊരു കൈ ഇരിക്കുന്ന പോലെ. അതാദ്യം 2-ലായിരുന്നു അങ്ങനെ ഉള്ളൂ, ഇപ്പോൾ 1-ൽ പോയിട്ടുണ്ട്. അപ്പോൾ സെറ്റായി കേട്ടോ. ഇങ്ങനെ ഓടിക്കാൻ എന്ത് രസമെന്നറിയാമോ? ഇനി ഇങ്ങനെ ഓടിക്കാൻ അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ആ ഡ്രൈവ് എന്ന് പറഞ്ഞാൽ അതുണ്ടല്ലോ, അതിട്ടാ ഓടിക്കുന്നെങ്കിൽ ആ ഡ്രൈവിൻ്റെ ആ ഡിയിൽ ഞെക്കി പിടിക്കുക, അന്നേരം ഒരു കൈ ഇങ്ങനെ പോകും. അല്ലെങ്കിൽ മാനുവലിലിട്ടാ ഓടിക്കുന്നെങ്കിൽ ആ എമ്മിൽ ഞെക്കി പിടിച്ചാൽ മതി. അപ്പോൾ നമുക്ക് ഇങ്ങനെ പോവാം, നല്ല രസമാണ് ഇങ്ങനെ പോകാൻ. പിന്നെ ഇങ്ങനെ ഓടിക്കുമ്പോൾ കേസ് നമ്മുടെ ആ ഒരു വിരൽ ഇവിടെ ഇങ്ങനെ ഹോൾഡ് ചെയ്ത് തന്നെ വെച്ച് നിൽക്കണം, അല്ലെങ്കിൽ നമ്മുടെ സ്റ്റിയറിങ്ങിൽ നേരെ കൈ വരും. അതുകൊണ്ട് നമുക്ക് കുറച്ച് മെല്ലെ പോകാനൊക്കെ പറ്റുള്ളൂ. ഇവിടെ നിന്ന് എങ്ങോട്ടാണ് കേസ് പോവുക? മച്ചാൻ ഇവിടെ നേരെ വരുവാണെങ്കിൽ ഇവിടെ എങ്ങാനും ആയിരിക്കും വരിക. അപ്പം നമുക്ക് നേരെ നമ്മുടെ വീട്ടിലോട്ട് പോകുന്ന ആ റോഡിൻ്റെ അവിടെ എവിടെയെങ്കിലും നിർത്തിയിടാം. അപ്പോൾ ഇവിടെയൊക്കെ ഫുള്ള് നിഴലാണ് കേസ്, അതുകൊണ്ട് ഇവിടെ ഒന്നും വേണ്ട, നമുക്ക് കുറച്ച് നിഴലൊന്നും ഇല്ലാത്ത അങ്ങോട്ട് പോകാം കേട്ടോ. പിന്നെ ഗ്രാഫിക്സ് ഫുള്ള് മാറ്റിയിട്ടുകൊണ്ട് വണ്ടിയുടെ അകത്ത് നോക്കിയാൽ ഫുള്ള് ഷാഡോ അടിച്ചിട്ടിരിക്കണേ. ഇതെന്തായാലും ഒന്ന് നോർമലാക്കണം, വെറുതെ എന്നപ്പോൾ കേസ് ഇങ്ങനെ ആക്കിയതാണ്. എന്തായാലും ഈ വീഡിയോ കഴിയുമ്പോൾ ഇത് നോർമലാക്കും കേട്ടോ. ഇനിയിപ്പോൾ കുറച്ച് നേരം അവിടെ പോയിട്ട് ഇങ്ങനെ നിൽക്കണം, എന്നിട്ടും കണ്ടില്ലെങ്കിൽ നമുക്ക് റൂമിൽ നിന്ന് ലെഫ്റ്റ് ആവാം. കുറച്ച് നേരം ഞാൻ എന്തായാലും പോയി നിന്ന് നോക്കട്ടെ കേട്ടോ, അല്ലെങ്കിൽ മച്ചാൻ വേറെ എന്തെങ്കിലും തിരക്കായിട്ട് പോയതാണോന്ന് അറിയത്തില്ല. മിക്കവാറും നെറ്റ് ഇഷ്യൂ ആകാനാണ് ചാൻസ്, കാരണം ആ കാറ് പോകുന്നതൊക്കെ കണ്ടിട്ട് എനിക്ക് അങ്ങനെ തോന്നിയത്. അതുകൊണ്ട് കയറി വരാൻ ചാൻസ് ഉണ്ട് കേസ്. അതുകൊണ്ട് നമുക്ക് ഇവിടെ നിർത്തിയിടാം, ഇവിടെ ഇങ്ങനെ നിർത്താമല്ലേ. എന്നിട്ട് നമുക്ക് കുറച്ച് നേരം റോട്ടിലിങ്ങനെ നിൽക്കാം, അപ്പോൾ തന്നെ മച്ചാൻ വരുമായിരിക്കും. അപ്പം ഞാൻ എന്തായാലും കേസ് നമ്മുടെ റെക്കോർഡിങ് ഓഫാക്കാൻ വേണ്ടി പോവുകയാണ്. ഇനി മച്ചാൻ വന്നിട്ട് കാണാം, അല്ലെങ്കിൽ വെറുതെ ഇങ്ങനെ ഇവിടെ നിൽക്കുമായിരിക്കും. അപ്പോൾ നമ്മുടെ കാറ് കേസ് കണ്ടോ, കാറിൻ്റെ ആ ബ്ലാക്ക് കളറൊക്കെ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. ഗ്രാഫിക്സ് മറ്റേ ഗെയിമിൻ്റെ മാറ്റിയപ്പോൾ, അല്ലെങ്കിൽ കറക്റ്റായൊരു ബ്ലാക്ക് ഒന്നും തിരിയില്ല. ഇപ്പോൾ കണ്ടോ ഫുള്ള് ബ്ലാക്ക്, എല്ലായിടത്തും നല്ല ഡാർക്ക്നെസ് വന്നിട്ടുണ്ട്. എന്തായാലും ആ മച്ചാൻ വരുന്നോടം വരെ ഞാൻ എന്തായാലും ഇവിടെ തന്നെ നിൽക്കട്ടെ, ഇനി വന്നിട്ട് കാണാം. മച്ചാൻ റൂമിൽ ജോയിൻ ആയിട്ടുണ്ട് കേട്ടോ, ജോയിൻ എന്ന് പറഞ്ഞ് എഴുതി കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങോട്ട് വരാൻ വല്ലതും പറയാം, എന്നിട്ട് നമുക്ക് ഇവിടെ തന്നെ നിൽക്കാം. എന്തായാലും ഇനി മച്ചാൻ വന്നിട്ട് കാണാം guys.
A few moments later.
Guys അപ്പോൾ മച്ചാൻ വന്നിട്ടുണ്ട്, അതാണ്ട് അവിടെ നിന്ന് മേളിൽ നിന്ന് ഇറങ്ങി വരുന്നുണ്ട് കേട്ടാ. അപ്പോൾ ആ വരുന്ന വഴിക്ക് ഗൈസ് നെറ്റ് പോകുന്നുണ്ടോ എന്നൊരു സംശയം. നെറ്റ് പോയോ അത്? അല്ല, സീനൊന്നും ഉണ്ടാവില്ല, ഇവിടെ എത്തുമായിരിക്കും. എന്തായാലും നമുക്ക് ഇങ്ങനെ തന്നെ നിൽക്കാം, നമുക്ക് അവിടെ നിന്ന് വരുന്ന ലുക്കൊക്കെ നോക്കാം കേട്ടോ. പക്ഷേ ഗെയിം ഫുള്ള് ഡാർക്കായിട്ടിരുന്നിട്ട് ആ കാറ് വരുന്ന പോലും തിരിയുന്നില്ല എനിക്ക്. ഏതായാലും മച്ചാനെ അങ്ങോട്ടോട്ട് ആ ബേക്കിൽ കൊണ്ട് നിർത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഗൈസ് കുറച്ച് നേരം ഇവിടെ നിന്നിട്ട് മച്ചാനോട് എന്തെങ്കിലുമൊക്കെ സംസാരിച്ച് നിന്നിട്ട് ഗൈസ് ഈ ഒരു കാറും മേടിച്ചിട്ട് നമുക്ക് പോകണം. ഇപ്പോൾ എന്തായാലും അത് റിവേഴ്സ് എടുത്തിട്ട് പോകാണല്ലോ, അതങ്ങോട്ട് പോവാ. കറക്റ്റ് പാർക്ക് ചെയ്യാൻ വല്ലതും ആയിരിക്കും തോന്നുന്നു. അതിന് ഗൈസ് അത് കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. ആ നമ്മുടെ സിവിക്കിനിട്ട് പോയിട്ട് ഇടിച്ചിട്ടുണ്ട്, അതൊന്നും പറ്റിയിട്ടൊന്നും ഉണ്ടാവില്ല, ഒന്നും പറ്റിയിട്ടില്ല ഗൈസ്, ചെറുതായിട്ടൊന്ന് ഇടിച്ചിട്ടുണ്ട് സിവിക്കിനിട്ട്. എന്തായാലും മച്ചാൻ ഡോറെല്ലാം തുറന്നിറങ്ങി വരുന്നുണ്ട് ഗൈസ്. നോക്കിയ ഫ്രണ്ടിലെ ഡോറ് തുറന്നിട്ട് ബേക്കിൽ കൂടെ അങ്ങനെ ഇറങ്ങി വന്നത്, അത് കൊള്ളാലോ. ഇനി എന്തായാലും ഗൈസ് വേറെ പരിപാടിയൊന്നും ഇല്ല. ഇനിയിപ്പോൾ മച്ചാൻ എനിക്ക് കാറ് സെയിലാക്കും, പിന്നെ നമ്മൾ കുറച്ച് നേരം മെസ്സേജ് അയച്ചിങ്ങനെ നിൽക്കും. പല നിങ്ങൾ കാണിക്കുന്ന നിങ്ങൾക്ക് വെറുതെ ബോറടിക്കും. അതുകൊണ്ട് എന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ആക്കുവാണ്. അപ്പോൾ അടുത്തൊരു കിള്ളം വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.